നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ നാളുകൾ പിന്നിട്ട് ഗൾഫ് മേഖല കൂടുതൽ സജീവമാക്കുകയാണ്. നയങ്ങൾ മാറുന്നു, ഇളവുകളെല്ലാം തന്നെ അവസാനിക്കുന്നു. ആയതിനാൽ തന്നെ കൊറോണ വ്യാപനത്തിന്റെ മുന്നേ തന്നെ പ്രഖ്യാപിച്ച പ്രവാസികൾ ഏറെ ഭയക്കുന്ന സ്വദേശവൽക്കരണം ആരംഭിക്കുകയാണ്. സൗദിയിലെ തുറമുഖങ്ങളിലും സ്വദേശവൽക്കരണ പദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ തുറമുഖങ്ങളിൽ പ്രവർത്തിക്കുന്ന നാല് കമ്പനികളിൽ ഈ പദ്ധതി നടപ്പിലാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇരുപത്തിമൂന്ന് തൊഴിൽ മേഖലകൾ പദ്ധതിയിലൂടെ സൗദിവൽക്കരിക്കുകയാണ് ലക്ഷ്യം. സൗദി പോർട്സ് അതോറിറ്റിയും മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയവും സഹകരിച്ചാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നത്. രാജ്യത്താകമാനമുള്ള തുറമുഖങ്ങളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ജിദ്ദ ഇസ്ലാമിക പോർട്ടിലെ നാല് കമ്പനികളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പിലാക്കുക. Red Sea Gateway Terminal, Dubai Ports World, Zamil Offshore Services, Mansoor Al Musaad Trading and Contracting എന്നീ കമ്പനികളിലാണ് പദ്ധതിയുടെ തുടക്കം. ഈ കമ്പനികളിലെ ഇരുപത്തിമൂന്ന് തൊഴിൽ മേഖലകളിലെ മുന്നൂറിലേറെ തൊഴിലുകൾ ആദ്യഘട്ടത്തിൽ സൗദിവൽക്കരിക്കുകയാണ് ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഗതാഗത ലോജിസ്റ്റിക് മേഖലയിൽ നാൽപ്പത്തി അയ്യായിരം തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ മാനവശേഷി വികസന മന്ത്രാലയവും ഗതാഗത മന്ത്രാലയവും തമ്മിൽ നേരത്തെ ധാരണയുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പുതിയ സൗദിവൽക്കരണ പദ്ധതി. നിലവിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി വിദേശികൾ ഈ മേഖലയിൽ ജോലി ചെയ്തു വരികയാണ്. എന്നാൽ കുറഞ്ഞ ശമ്പളം നൽകി വരുന്ന മേഖലകളിൽ സ്വദേശികളെ നിയമിക്കാനാകില്ല എന്നത് പ്രവാസികൾക്ക് ആശ്വാസം നൽകുന്നുണ്ട്. എങ്കിലും സൗദി സ്വദേശിവൽക്കരണം കടുപ്പിക്കുമെന്ന റിപ്പോർട്ടുകൾ ആശങ്കയായി തന്നെ നിലനിൽക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.